സുഹൃത്തുക്കളെ, I love you Tirur. Tirur പട്ടണമാണിത്. തിരൂർ town ഭാഗങ്ങളാണിത്. തിരൂർ മെയിൻ റോഡുകളാണിത്. അപ്പോൾ എന്താണ് ലൈവിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരള യാത്ര 8-ാം തീയതി ഇവിടെ എത്താൻ പോവാണ്. മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ എ പി ഉസ്താദും സമസ്ത നേതാക്കളും ഒരുമിച്ച് നയിക്കുന്ന കേരള യാത്ര നമ്മുടെ തിരൂരിലേക്ക്, വെസ്റ്റ് ജില്ലയിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ നഗരി ഇവിടെ അടുത്താണുള്ളത്. തിരൂർ ടൗണിൽ തന്നെയാണ് നഗരി ഉള്ളത്. കാണുന്നില്ലേ, മനുഷ്യർക്കൊപ്പം കേരള യാത്ര തിരൂർ ടൗണിൽ തന്നെയാണ്. തിരൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് പ്രോഗ്രാം നടക്കുന്നത്. ഇവിടെ ഒരു വർഷത്തെ ജില്ലാ സാഹിത്യോത്സവം നടന്നിട്ടുണ്ട്. അതിനെക്കാട്ടി സ്ഥലം എന്തായാലും വേണ്ടി വരും. കേരള യാത്ര ആകുമ്പോൾ സ്ഥലം സൗകര്യം കൂടുതൽ വേണ്ടി വരും. തിരൂർ സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി വരുന്ന വഴിയാണത്. ഏതായാലും തിരൂർ മെയിൻ റോഡാണിത്. ഏതായാലും നമുക്ക് ഈ നഗരി ഒന്ന് കണ്ടു നോക്കിയാലോ. ഇപ്പോൾ രാവിലെ വന്നപ്പോൾ സ്ഥലം ഏതാന്ന് കണ്ടുപിടിച്ചു, ഒന്ന് ലൈവ് വിടുകയാണ് പ്രവർത്തകർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഇന്നിവിടെ റോഡ് ടു പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമ്മുടെ സംഘടനയുടെ ജില്ലാ പ്രവർത്തകർ സംഗമിക്കുന്ന റോഡ് ടു പ്രോഗ്രാം. ഇവിടെ ഫ്ലക്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. മനുഷ്യർക്കൊപ്പം കേരള മുസ്ലിം ജമാഅത്ത് കേരള യാത്ര ജനുവരി 2026 ജനുവരി 1 മുതൽ 16 വരെ കാസർഗോഡ് തിരുവനന്തപുരം. സ്വീകരണം തിരൂര് ജനുവരി 2026 ജനുവരി 8 വ്യാഴം തിരൂർ. സംഘാടക സമിതി. ഏതായാലും പ്രചാരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരൂര് ലിങ്ക് റോഡാണ് ഇതിട്ടാ. ഈ കാണുന്ന റോഡാണ് തിരൂർ മെയിൻ റോഡ്. തിരൂര് എടരിക്കോട്, അതല്ലെങ്കിൽ മറ്റേ താഴെപ്പാലം ടു ടൗണിക്ക് വരുന്ന റൂട്ടാണിത്. ഇവിടെ ഈ സൻഹ ടെക്സ്റ്റൈൽസിൻ്റെ ഒക്കെ ഭാഗം അടുത്തായിട്ടുള്ളതാണ്. ഇവിടെ ഇത് ലിങ്ക് റോഡാണ്. നമ്മുടെ ഇങ്ങനെ പോയാലാണ് നമ്മളെ പള്ളി ഉള്ളത്, സുന്നി പള്ളി ഉള്ളത്. കുറേ ബാങ്കുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം കൂടിയാണ്. ഏതായാലും മനുഷ്യർക്കൊപ്പം കേരള യാത്ര എന്ന ശീർഷകത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഗ്രൗണ്ടാണിത്. മാഷാ അല്ലാ, വിശാലമായിട്ടുള്ള സ്ഥലമാണ്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തിരൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് പ്രോഗ്രാം നടക്കുന്നത്. അതുകൊണ്ട് തിരൂർ ടൗണിൽ വരുന്ന ജനങ്ങൾക്ക് അത് വീക്ഷിക്കാനും ഇവിടെ നടക്കുന്ന പരിപാടികൾ കേൾക്കാനും കഴിയുമെന്നുള്ളത് തന്നെയാണ്.
ഇത് വീഡിയോ എടുക്കാൻ
ഒന്നുമില്ല പ്രോഗ്രാമിന്
കാരണം യാത്രയല്ലേ? ചന്തിയല്ലേ?
8-ാം തീയതി.
ആളുണ്ടോ?
അപ്പൊ സ്ഥലം ഒന്ന് കണ്ടപ്പോഴേ
ആ വീട്ടിൽ തന്നെ ഇടുവോ?
ആ സ്റ്റേജ് അവിടെയാണ്, സ്റ്റേജ് ബാക്കിലാ. അപ്പോൾ ഇതായിരുന്നു നമ്മ മൈതാനം കേട്ടോ. കേരള യാത്രയുടെ തിരൂർ ടൗണിൽ, തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നല്ലൊരു സ്പേസ് എന്ന് പറയുന്നത് പിന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഇവിടെ ബിൽഡിങ്ങും കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. ഏതായാലും ഈ ഒരു സൗകര്യം ഇവിടെ ഇപ്പം നമുക്ക് കിട്ടിയതെന്ന് പറയുന്നത് നല്ലൊരു സൗകര്യമായിരുന്നു. കാരണം പ്രത്യേകിച്ച് ടൗണിൻ്റെ ഉള്ളിലാണിത്. ഇവിടെ നടക്കുന്ന പ്രോഗ്രാമുകൾ പുറത്തുള്ള ജനങ്ങൾക്ക് കൂടി വീക്ഷിക്കാനും കേൾക്കാനും കഴിയുമെന്നുള്ളത് ആ ഒരു സന്ദേശം, നമ്മുടെ ഈ മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം സമസ്തയുടെ ആദർശം തന്നെ വിളിച്ച് പറയുമ്പോൾ അത് ഇവിടെയുള്ള ജനങ്ങൾക്കും എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന ഒരു സൗകര്യത്തിൽ തന്നെയാണ് നമ്മൾ ഈ നഗരി ഇവിടെ ടൗണിലുള്ളത്. അത് വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് തിരൂരിനെ പോലത്തെ ഇത്രയും വലിയൊരു ടൗണിൽ തന്നെ ഒരു സജ്ജീകരണം ഒരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു മഹാഭാഗ്യമാണ്. ഏതായാലും നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ്. തിരൂരിൽ ഒരു പരിപാടി നടക്കുമ്പോൾ എവിടെ എങ്ങനെ എന്നുള്ള ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അവരോടൊക്കെ പറയാനുള്ളത് വിശാലമാക്കിയിട്ട് ഇവിടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് അങ്ങോട്ട് ഒരു 100 മീറ്റർ അപ്പുറം അതാ കാറ് പോകുന്ന സ്ഥലം കാണുന്നില്ലേ, ആ കാറ് പോകുന്ന സ്ഥലത്താണ് അതിൻ്റെ സ്റ്റേജും കാര്യം വരിക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ കുറച്ച് അതിൻ്റെതായിട്ടുള്ള കാലും പിന്നെ സ്റ്റേജ് കെട്ടുള്ള സാമഗ്രിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ദിവസങ്ങളായി വരുന്നു. പ്രത്യേകം പിന്നെ അടയാളപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടെന്നല്ല, ഇനി പ്രത്യേകമായിട്ട് ഇരിക്കുന്ന ആളുകൾക്ക് ജാഥയിൽ കൂടെ നടക്കുന്ന ഫ്ലാഗ് വളണ്ടിയർമാർക്ക് ഇരിക്കാനുള്ള സൗകര്യം ചിലപ്പോൾ ഉണ്ടായിക്കൂടെ. ഏതായാലും എല്ലാവർക്കും പിന്നെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഞാൻ മനസ്സിലാക്കുമ്പോൾ കാണുന്നത്. ഇവിടെ ചെറിയ സജ്ജീകരണങ്ങളൊക്കെ കട്ടിയും മുട്ടിയൊക്കെ മാറ്റുന്നുണ്ട്. ഏതായാലും പരമാവധി സ്പേസ് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്ന സ്ഥലം. എന്തായാലും വേണ്ടി വരും, ആളുകളുണ്ടാവും. പ്രത്യേകിച്ച് തിരൂര് പോലത്തെ ഈ ഒരു സ്ഥലത്ത് നല്ല ആളുണ്ടാവും എന്നതിൽ യാതൊരു സംശയമില്ല. ഏതായാലും മാഷാ അല്ലാഹ് പരിപാടി വിജയകരമാകട്ടെ. എല്ലാവരും ക്ഷണിക്കുകയാണ്. ഞാനൊരു വെസ്റ്റ് ജില്ലക്കാരനും കൂടി ആയതുകൊണ്ട് എൻ്റെ ജില്ലയിൽ നടക്കുന്നൊരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ ഹാർദവമായിട്ട് ഈ നഗീരിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നടക്കുന്ന റോഡ് ടു പ്രോഗ്രാമിൽ മുഴുവൻ പ്രവർത്തകർ എത്തിച്ചേരണം. അത് നല്ലൊരു പരിപാടിയാക്കി മാറ്റണം. അതോടൊപ്പം 8-ാം തീയതിയിലത്തെ പരിപാടി ഉഷാറാക്കണം. ഇന്ന് ഞായറാഴ്ചയാണല്ലോ, ഒഴിവൊക്കെ ഉണ്ടാവും എല്ലാവർക്കും. ഏതായാലും പരമാവധി എല്ലാവരും പങ്കെടുക്കണം. നമ്മളെ പ്രോഗ്രാമുകളൊക്കെ വിജയിക്കട്ടെ, നമ്മളെ സന്ദേശം ജനങ്ങളിൽ എത്തട്ടെ. ഏതായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. തിരൂർ ടൗണിൽ തന്നെയാണ്, ആരും പ്രയാസപ്പെടേണ്ട. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയാലും അതേപോലെ തന്നെ ബസ്സിന് വന്നാലും KSRTCക്ക് വന്നാലും എങ്ങനെ വന്നാലും അധികം നടക്കാനൊന്നുമില്ല, ടൗണിൽ തന്നെയാണ് ഇതുള്ളത്. ഏതായാലും അതിൻ്റെ ഉച്ചഭാഷിണികളൊക്കെ പിടിപ്പിച്ച് കുറച്ചുകൂടി ദൂരത്തേക്കൊക്കെ വിഷയങ്ങൾ അല്ല ഇതിൻ്റെ സജ്ജീകരണങ്ങൾ ഒരുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇവിടെ ഇന്നിപ്പോൾ ഇവിടെ എത്രാം തീയതിയായി? 4-ാം തീയതി അല്ലേ? 3 ദിവസം കൂടി ഉണ്ട് പ്രോഗ്രാമിന്. ഏതായാലും ആ വക വിഷയത്തിലേക്ക് അതിനേൽപ്പിച്ച ആളുകൾ നീങ്ങുമെന്ന് തന്നെ മനസ്സിലാക്കുന്നത്. ഏതായാലും പരിപാടി ഉഷാറാവട്ടെ, എല്ലാവരും എത്തുക. ഒന്നുകൂടി പറയാനുള്ളത്, നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. തിരൂരിൻ്റെ മിരുമാറിലേക്ക്, തിരൂരിൻ്റെ വിരുമാറിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. I love you to Tirur. കണ്ടില്ലേ, തിരൂർ ടൗണാണ് ഈ കാണുന്നത്, മെയിൻ റോഡാണ്. ഇതിൻ്റെ ഈ പരിസരത്ത് തന്നെയാണ് നമ്മളെ കേരളയാത്രാ സ്വീകരണ കേന്ദ്രം എന്നുകൂടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാ.